നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച ദിവസം നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടച്ചിടാനാണ് തീരുമാനം. ഇനി തിങ്കളാഴ്ച മാത്രമേ തുറക്കുകയുള്ളൂ എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പ്രധാന അറിയിപ്പുകൾ എന്ന് നോക്കാം. സംസ്ഥാനത്ത് മിന്നൽ ചുഴലിയിലും ശക്തമായ കാറ്റിലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തൃശൂർ, കോഴിക്കോട്, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് ശക്തമായ കാറ്റ് വീശിയത്. നിരവധി വീടുകൾ തകരുകയും മരങ്ങൾ നിലം പൊത്തുകയും ചെയ്തു. ഒരാൾക്ക് പരിക്കേറ്റു. കോഴിക്കോട് ജില്ലയിലെ വടകര, എടച്ചേരി, വെങ്ങോലിയിലും കുറ്റിയാടി മലയോര മേഖലകളിലും വിലങ്ങാടും എരവത്ത് കുന്നിലുമാണ് പുലർച്ചെ ശക്തമായ മഴയും മിന്നൽ ചുഴലിയും ഉണ്ടായത്. വീടിൻ്റെ മേൽക്കൂര വീണ് കാവിലുംപാറ മൂന്നാം കൈ സ്വദേശി സ്വപ്നയ്ക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വെങ്ങോലിയിൽ മിന്നൽ ചുഴലിക്കാറ്റിൽ മരം വീണ് ആറ് വീടുകൾക്ക് ഭാഗികമായ നാശനഷ്ടമുണ്ടായി. അംഗൻവാടിയുടെ മേൽക്കൂര നൂറ്റമ്പത് മീറ്ററോളം പറന്നുപോയി. നിരവധി മരങ്ങൾ കടപുഴകി. വിലങ്ങാടും മിന്നൽ ചുഴലി ഉണ്ടായി. ഇവിടെയും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വൈദ്യുതി ലൈനുകളിൽ മരം വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. താമരശ്ശേരിയിൽ മരം വീണ് നാല് വീടുകൾ ഭാഗികമായി തകർന്നു. തൃശൂർ ഗുരുവായൂരിൽ തെക്കൻ പാലയൂർ ചക്കംകണ്ടം പ്രദേശത്ത് പുലർച്ചെയായിരുന്നു മിന്നൽ ചുഴലി. വീടിൻ്റെ മതിലും പലയിടത്തും മരങ്ങളും തെങ്ങുകളും കടപുഴകി. അഞ്ചു പോസ്റ്റുകളും മറിഞ്ഞു വീണു. വീട്ടിലെ സോളാർ പാനലും വീടിനു മുകളിലുള്ള ഷീറ്റും നിലംപൊത്തി. പാലക്കാട് ധോണിയിൽ ശക്തമായ കാറ്റിൽ മരം വീണ് രണ്ട് വീടുകൾ തകർന്നു. ശബ്ദം കേട്ട വീട്ടുകാർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. മരം ഒടിഞ്ഞു വീണ് ഉദ്ഘാടനത്തിന് തയ്യാറായ വന്യജീവി ചികിത്സാ കേന്ദ്രത്തിനും കേടുപാട് സംഭവിച്ചു. വയനാട്ടിൽ ശക്തമായ കാറ്റിൽ Valad Edathana tribal higher secondary സ്കൂളിൻ്റെ മേൽക്കൂര പറന്നുപോയി. അധ്യാപകരും കുട്ടികളും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കനത്ത മഴയിലും കാറ്റിലും കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലകളിലും വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരങ്ങൾ കൂട്ടത്തോടെ നിലം പതിച്ച് വൈദ്യുതി കമ്പികൾ തകർന്നു. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം നിലച്ചു. മലയോര ഹൈവേയായ ആ ഉളിക്കൽ അതുപോലെ തന്നെ പയ്യാവൂർ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കൊണ്ടോട്ടി പുളിക്കലിൽ മഞ്ഞപ്പിത്ത വ്യാപനത്തെ തുടർന്ന് സ്കൂളുകൾ അടച്ചു. Aroor A M U P സ്കൂളാണ് തിങ്കളാഴ്ച വരെ അടച്ചത്. സ്കൂളിലെ അൻപത്തിയൊമ്പത് വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഈ ഒരു നടപടി. ആരോഗ്യ വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും നിർദ്ദേശമനുസരിച്ചാണ് സ്കൂളുകൾ അടച്ചിടുന്നതായി അധികൃതർ അറിയിച്ചത്. പുളിക്കൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറ്റിരണ്ട് പേർക്ക് ഇതുവരെ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.